ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നാളെ തുടക്കമാകുന്നു. ഒപ്പം ഏറ്റവും ചെലവേറിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഭാരതത്തിൽ നടക്കാൻ പോകുന്നത്. ലോക ജനസംഖ്യയുടെ 10% പേർ വോട്ട് രേഖപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പാണ് 7 ഘട്ടങ്ങളിലായി നടക്കുക. ഭാരതത്തിൽ നാളെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുകയുമാണ്.
18-ാം LOKSABHA യിലേക്ക് 969 ദശലക്ഷം വോട്ടർമാരാണ് സമ്മതിദാന അവകാശം ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൽ 18 ദശലക്ഷം പേർ 18 കഴിഞ്ഞ കന്നി വോട്ടർമാരാണ്. ലോക ജനസംഖ്യയുടെ 10% പേർ വോട്ട് രേഖപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പാണ് 7 ഘട്ടങ്ങളിലായി ഭാരതത്തിൽ നടക്കുന്നത്. അതായത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്കാണ് നാളെ മുതൽ സാക്ഷ്യം വഹിക്കുന്നത്. ഹിമാലയൻ പർവ്വതനിരകളിൽ 15,256 അടി ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതലത്തിൽ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് ബൂത്ത് ഒരുക്കുന്നതും ഭാരതം തന്നെ. 1 ദശലക്ഷത്തിലധികം പോളിംഗ് ബൂത്തുകളിൽ ഇലക്ട്രോണിക്സ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് തെരഞ്ഞെടുപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകാൻ 15 ദശലക്ഷം ഉദ്യോഗസ്ഥരെയാണ് വിനിയോഗിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചിലയിടങ്ങളിൽ കുതിരപ്പുറത്തും ആനപ്പുറത്തുമൊക്കെ വോട്ടിംഗ് യന്ത്രം എത്തിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ലോകത്തിലെ തന്നെ ചെലവേറിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഭാരതത്തിൽ നടക്കുന്നത്. ഏകദേശം 12 ബില്യൺ പൗണ്ട് ഇതിനായി രാജ്യം ചെലവിടും. ജൂൺ 1-ന് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ 4-ന് ഫലം പ്രഖ്യാപിക്കും. janam, ഡൽഹി.